ശബരിമലയിലെ കിയോസ്ക് പൈപ്പ് ടാപ്പിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ ദേവസ്വം ബോർഡ് വീഴ്ചയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി. ദാരുണ സംഭവത്തിന് പിന്നിൽ ദേവസ്വം ബോർഡ് അനാസ്ഥയാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് പറഞ്ഞു. ദേവസ്വം ബോർഡ് അനാസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അഡ്വക്കേറ്റ് ഹരിദാസ് വ്യക്തമാക്കി. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കുടിവെള്ളം എടുക്കുന്നതിനായി ദേവസ്വം ബോർഡ് സ്ഥാപിച്ചിരുന്ന കിയോസ്കിന്റെ പൈപ്പിൽ നിന്ന് ഷോക്കേറ്റ് ശബരിമല തീർത്ഥാടകയായ തെലങ്കാന മഹബൂബി നഗർ ഗോപാൽപേട്ട മണ്ഡൽ സ്വദേശിനി ഇ ഭരതമ്മ, 60 വയസ്സുള്ള ഈ മാളികപ്പുറമാണ് ഇന്നലെ വൈകിട്ട് മരിച്ചത്. ദർശനം കഴിഞ്ഞ് കൂടെയുള്ളവർക്കൊപ്പം പമ്പയിലേക്ക് മടങ്ങുമ്പോൾ പമ്പ എത്തുന്നതിന് തൊട്ട് അടുത്ത് 2-ാം നമ്പർ ഷെഡിനരികിൽ നിന്ന് ഇവർ കിയോസ്കിന്റെ പൈപ്പിൽ പിടിച്ചപ്പോഴേക്കും ഷോക്ക് ഏൽക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ബഹളം വെച്ചെങ്കിലും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം സാധിക്കാത്ത സാഹചര്യമായിരുന്നു. പിന്നീട് ഇവരെ പമ്പ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഈ ഭാഗത്ത് കിയോസ്കിന്റെ പൈപ്പിന് സമീപം വൈദ്യുതി പോസ്റ്റ് ഉണ്ട്. കൂടാതെ വഴിയിലിട്ടിരിക്കുന്ന ലൈറ്റിന്റെയും മറ്റും വയറുകളും ഇതുവഴി പോകുന്നുണ്ട്. കിയോസ്കിലേക്ക് എങ്ങനെ വൈദ്യുതി എത്തി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തതയുമില്ല. ഈ പൈപ്പ് പോസ്റ്റിൽ, വൈദ്യുതി പോസ്റ്റിൽ നിന്നും വൈദ്യുതി ലീക്കായി ഈ കിയോസ്കിന്റെ പൈപ്പിലേക്കും മറ്റും എത്തി വൈദ്യുതി പ്രഹരിച്ച് അപകടമുണ്ടായതായിരിക്കാം എന്നുള്ള സംശയങ്ങളാണ് ഉള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് അനാസ്ഥക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഹിന്ദു ഐക്യവേദി വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ദാരുണ സംഭവത്തിന് പിന്നിൽ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയും വീഴ്ചയുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് ആരോപിച്ചു. തീർത്ഥാടകരുടെ മരണം അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് സന്നിധാനത്ത് ശബരിമലയിൽ പമ്പയിൽ നടന്നത്. കുടിവെള്ളം പോലും ഭക്തർക്ക് എടുക്കാൻ കഴിയാത്ത അരക്ഷിതാവസ്ഥയാണ് ശബരിമലയിൽ ഉള്ളതെന്ന് ഈ സംഭവം തെളിയിക്കുകയാണെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിക്കുന്നു. ദേവസ്വം ബോർഡ് കൊട്ടിഘോഷിക്കുന്ന ഒന്നും നടപ്പാവുന്നില്ല. തീർത്ഥാടകർക്ക് സുരക്ഷിതത്വമില്ലാത്ത ഒരു അവസ്ഥയാണ് ശബരിമലയിൽ ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണെന്നും ഹിന്ദു ഐക്യവേദി പറയുന്നു. മരണപ്പെട്ട ഭരതമ്മയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉൾപ്പെടെ അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയുള്ള സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഒപ്പം തന്നെ ഈ സംഭവത്തിന് പിന്നിൽ സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ കെ ഹരിദാസ് ജനം ടിവിയോട് പറഞ്ഞു. ഇങ്ങനെ പെട്ടെന്നുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഒപ്പം ഈ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ തുടരുന്നതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഹിന്ദു ഐക്യവേദി.
ശബരിമലയിലെ കിയോസ്ക് പൈപ്പ് ടാപ്പിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മാളികപ്പുറം മരിച്ച സംഭവത്തിൽ ദേവസ്വം ബോർഡ് വീഴ്ചയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി രംഗത്ത്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.